നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ നടുക്കിയ ബോണ്ടി ബീച്ച് ഭീകരാക്രമണത്തിന്റെ കാരണക്കാരനായ 50 വയസ്സുകാരൻ സാജിദ് അക്രം ഹൈദരാബാദ് സ്വദേശിയാണെന്ന് സ്ഥിരീകരണം. ഇയാളും മകനും നടത്തിയ വെടിവയ്പിൽ 15ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ സാജിദ് അക്രം കൊല്ലപ്പെട്ടിരുന്നു. സാജിദ് ഹൈദരാബാദ് സ്വദേശിയാണെന്ന് തെലങ്കാന പോലീസാണ് സ്ഥിരീകരിച്ചത്. സാജിദ് അക്രം ഹൈദരാബാദിൽ നിന്ന് ബികോം പൂർത്തിയാക്കിയ ശേഷം 1998 നവംബറിലാണ് ജോലിക്കായി ഓസ്ട്രേലിയയിലേക്ക് പോയത്. 27 വർഷം മുമ്പാണ് സാജിദ് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയതെന്നും ഹൈദരാബാദിലെ കുടുംബവുമായി ഇയാൾക്ക് പരിമിതമായ ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും തെലങ്കാന പോലീസ് വ്യക്തമാക്കി. ബോണ്ടിയിൽ ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരനായ യുവാവിന് ബോധം തെളിഞ്ഞതായി പോലീസ്. പ്രതിയുടെയും കൊല്ലപ്പെട്ട പിതാവിന്റെയും സമീപകാല ഫിലിപ്പീൻസ് യാത്രയും ഇസ്ലാമിക് സ്റ്റേറ്റുമായുള്ള ബന്ധവും അധികൃതർ അന്വേഷിച്ചു വരികയാണ്. അച്ഛനും മകനുമായ സാജിദും നവീദ് അക്രമവും ഭീകര സംഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി Australian Federal Police Commissioner Krissy Barrett പറഞ്ഞു. ഈ ആക്രമണത്തിൽ മറ്റു വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിന് തെളിവുകളൊന്നുമില്ല, എന്നിരുന്നാലും ഇവരുമായി ബന്ധപ്പെട്ടുള്ളവരെയും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോണ്ടി ബീച്ചിലെ ഭീകരാക്രമണത്തിന് ശേഷം സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി വിക്ടോറിയൻ സർക്കാർ ജൂത സമൂഹത്തിന് ഏകദേശം $2 മില്യൺ നൽകും. ഹനുക്ക ആഘോഷത്തിൽ 15 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ജൂത സമൂഹത്തെ സംരക്ഷിക്കുന്നതിനായി അലൻ സർക്കാർ $1.8 മില്യൺ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വരാനിരിക്കുന്ന ജൂത സ്കൂൾ അവധിക്കാല പരിപാടികൾ, കമ്മ്യൂണിറ്റി പരിപാടികൾ, സാംസ്കാരിക ചടങ്ങുകൾ എന്നിവയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ജൂത കമ്മ്യൂണിറ്റി സെക്യൂരിറ്റി ഗ്രൂപ്പിന് $9 ലക്ഷം ലഭിക്കും. ജൂത യുവജന വേനൽക്കാല ക്യാമ്പുകളിൽ അധിക സുരക്ഷയ്ക്കായി മറ്റൊരു $250,000 കൂടി നൽകും. സമൂഹത്തിന് മാനസികാരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നതിനായി ജൂത കെയർ, ജൂത Community Council of Victoria, Rabbinical Council of Victoria എന്നിവ തമ്മിൽ തുക വിഭജിച്ചു നൽകും. ബോണ്ടി ആക്രമണത്തിൽ തന്റെ സംയോജിതമായ ഇടപെടൽ മൂലം അക്രമിയെ കീഴ്പ്പെടുത്തിയ ബോണ്ടി ഹീറോ അഹമ്മദ് അൽ അഹമ്മദിനെ പ്രശംസിക്കാൻ നേരിട്ടെത്തിയ പ്രധാനമന്ത്രി ആന്റണി അൽബനീസി. അക്രമിയുടെ വെടിയേറ്റ അഹമ്മദിന് കൈയിലും കൈത്തണ്ടയിലും പരിക്കേറ്റുവെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണ്.
പ്രധാനമന്ത്രി ആന്റണി അൽബനീസി ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിക്കുകയും അഹമ്മദിന്റെ പ്രവൃത്തിയെ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച മാതൃക എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. മനുഷ്യന്റെ കരുത്തിന്റെ ഉദാഹരണമായി അദ്ദേഹം തിളങ്ങി നിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ വൈറലായതോടെ സ്വയരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ മുന്നിട്ടിറങ്ങിയ 43-കാരനായ അഹമ്മദിനെ ലോകം ഒന്നടങ്കം പ്രശംസിക്കുകയാണ്. സബ്സ്ക്രിപ്ഷനുകളുടെ പേരിൽ ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ രണ്ട് ജനപ്രിയ ഭക്ഷണ കിറ്റ് വിതരണ സേവനങ്ങൾ നിയമ നടപടികൾ നേരിടുന്നു. ഹലോ ഫ്രഷ് എന്നറിയപ്പെടുന്ന ഈ സർവീസ് ഓസ്ട്രേലിയയ്ക്കും യു ഫുഡ്സിനെതിരെ Australian Competition and Consumer Commission federal കോടതിയിൽ നിയമ നടപടികൾ ആരംഭിച്ചു. ACCCയുടെ നിരീക്ഷണത്തിൽ രണ്ട് കമ്പനികളും അവരുടെ വെബ്സൈറ്റുകളിലും ആപ്പുകളിലും പരസ്യം ചെയ്തുകൊണ്ട് ഉപഭോക്തൃ നിയമം ലംഘിച്ചുവെന്ന് കണ്ടെത്തി. കൂടാതെ സബ്സ്ക്രിപ്ഷനുകൾ സ്വീകരിച്ച ഉപഭോക്താക്കളിൽ നിന്നും അമിത തുക ഈടാക്കിയതായി പരാതികൾ ലഭിച്ചിരുന്നു. വിക്ടോറിയയിലെ മുക്കാറ്റയ്ക്ക് സമീപം ചാപ്പൽ റോഡിൽ മിനിവാൻ അപകടത്തിൽപ്പെട്ട് 4 പേർ മരിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് ദുരന്തം സംഭവിച്ചത്. 9 പേർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു മരത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ 4 യാത്രക്കാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ 3 കുട്ടികളെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ചു. വാഹനത്തിന്റെ ഡ്രൈവറെയും മറ്റൊരു യാത്രക്കാരനെയും റോഡ് മാർഗം ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. Melbourne Saint Mary's Indian Orthodox കത്തീഡ്രലിൽ ക്രിസ്തുമസ് പ്രോഗ്രാമായ ദിവ്യജ്യോതിസ് ആഘോഷപൂർവമായി സംഘടിപ്പിച്ചു. Australia Maryborough City Council Mayor Shrimati Nat Abood പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അസമാധാനം നേർക്കാഴ്ചകളാകുന്ന ലോകത്തിൽ സമാധാനത്തിന്റെ ദിവ്യദൂത് കൈമാറുവാൻ ക്രിസ്തുമസ് ദിനങ്ങളിലൂടെ കഴിയട്ടെ എന്ന് അവർ ആശംസകൾ നേർന്നു. വികാരി ഫാദർ ജിജി മാത്യു വാകത്താനം അധ്യക്ഷത വഹിച്ചു. Victorian Council of Church Executive Officer Reverend Sandy Boyce Christmas സന്ദേശം നൽകി. കരൾ ഗാനങ്ങളാലും തിരുപ്പിറവിയുടെ സന്ദേശം അറിയിക്കുന്ന പരിപാടികൾ കൊണ്ടും ക്രിസ്ത്യൻ കലാരൂപങ്ങളുടെ അവതരണ ശൈലി കൊണ്ടും മിഴിവേകുന്നതായിരുന്നു ക്രിസ്തുമസ് പരിപാടികൾ.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
നടിയെ ആക്രമിച്ച കേസിൽ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. ക്ലിഫ് ഹൌസിലെത്തിയാണ് അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടത്. നീതിക്കായുള്ള പോരാട്ടത്തിൽ സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും അതിജീവിതയ്ക്ക് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. 20 മിനിറ്റോളം നീണ്ടുനിന്നു കൂടിക്കാഴ്ച. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയ വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്തി SIT. Ramesh ചെന്നിത്തലയുടെ മൊഴിയെടുത്തതിന് പിന്നാലെയാണ് SITയുടെ നീക്കം. മെസ്സിയുടെ പരിപാടി അലങ്കോലമായതിന് പിന്നാലെ പശ്ചിമബംഗാൾ കായിക മന്ത്രി രാജിവെച്ചു. ചൊവ്വാഴ്ചയാണ് കായികമന്ത്രി അരൂപ് ബിശ്വാസ് രാജിക്കത്ത് നൽകിയത്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ മെസ്സിയുടെ ഗോഡ് ടൂർ പരിപാടി വലിയ രീതിയിൽ അലങ്കോലമായിരുന്നു. പരിപാടി അലങ്കോലമായതിൽ കായികമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ദില്ലിയിലെ ജനങ്ങളെ വലച്ച് കനത്ത പുകമഞ്ഞ്. വായു ഗുണനിലവാരം ഗുരുതര വിഭാഗത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ ദില്ലിയിൽ 5ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ക്ലാസുകൾ പൂർണ്ണമായും ഓൺലൈനാക്കി. ആഗ്ര യമുന എക്സ്പ്രസ് വേയിൽ ഉണ്ടായ അപകടത്തിൽ 4 പേർ മരിച്ചു. വായു മലിനീകരണം രൂക്ഷമായതിനെ തുടർന്ന് ദില്ലി സർക്കാർ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.